ശമ്പള വരുമാനക്കാരും മറ്റും നിലവിൽ നികുതി ചൂടിലാണ്. ജൂലൈ മാസം നികുതിദായകരെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ളതാണ്. എന്നാൽ ജൂൺ ജൂലൈ മാസങ്ങൾ അക്കാദമിക് കലണ്ടറിലും വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. വരുമാനം എത്ര കിട്ടിയാലും ഈ മാസങ്ങളിൽ സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഇത്തരക്കാരെ സംബന്ധിച്ച് നികുതിക്കായി പണം കണ്ടെത്തുക എന്നത് ദുഷ്കരമാണ്. എന്നാൽ ഇവർക്ക് നികുതി കാര്യങ്ങളിലും ക്രെഡിറ്റ് കാർഡുകൾ തുണയാകുമെന്ന് എത്ര പേർക്കറിയാം? ബിൽ പേയ്മെന്റുകളും ബുക്കിംഗുകൾക്കും ഉൾപ്പെടെ വിവിധ പേയ്മെന്റുകൾക്കായി നിങ്ങൾ ഉപയോഗിക്കുന്ന ക്രെഡിറ്റ് കാർഡുകൾ വഴി ആദായ നികുതിയും അടക്കാൻ സാധിക്കും. നിലവിൽ തെരഞ്ഞെടുത്ത ചില ബാങ്കുകൾ മാത്രമാണ് അവരുടെ ക്ലയന്റുകൾക്ക് ക്രെഡിറ്റ് കാർഡ് വഴി ആദായ നികുതി അടക്കാൻ ഓപ്ഷൻ വാഗ്ദാനം ചെയ്യുന്നതെന്ന് ഓർക്കുക. ക്രെഡിറ്റ് കാർഡുകൾ വഴിയുള്ള നികുതി പേയ്മെന്റുകൾക്ക് റിവാർഡുകളും ലഭിക്കുമെങ്കിലോ? H D F C BizBlack, H D F C BizEver credit കാർഡുകൾ പോലെ തിരഞ്ഞെടുത്ത ചില കാർഡുകൾ മാത്രമേ നികുതി പേയ്മെന്റുകൾക്ക് റിവാർഡുകൾ വാഗ്ദാനം ചെയ്യുന്നുള്ളൂ. എസ് ബി ഐ വിസ്താര കാർഡുകൾ, I D F C Vistara card പോലെയുള്ള കാർഡുകളും ഇത്തരം പേയ്മെന്റുകൾക്ക് മൈൽസ്റ്റോൺ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.